ആദ്യ ഗുരുനാഥൻ. ഞാൻ പഠിച്ച രാമേശ്വരം ബോർഡ് എലിമെന്ററി സ്കൂളിലെ ഏറ്റവും മികച്ച അധ്യാപകനായിരുന്നു ശ്രീ ശിവസുബ്രഹ്മണ്യൻ അയ്യർ. കസവ് കസവുകരയുള്ള ഉത്തരീയമുണ്ട് കാതിൽ കടുകനും നെറ്റിയിൽ ഭസ്മവുമായി ഭസ്മക്കുറിയുമായി നീണ്ട നീണ്ടു നിവർന്നു നട നടന്നുവരുന്ന അയ്യർ സാർ. സകല വിദ്യാർത്ഥികൾക്കും വലിയ സ്നേഹവും ബഹുമാനവുമായിരുന്നു അദ്ദേഹത്തോട്. അഞ്ചാം ക്ലാസ്സിൽ എൻ്റെ ശാസ്ത്രാധ്യാപകനായിരുന്നു അദ്ദേഹം. വിമാനങ്ങളെപ്പറ്റിയും ഒരു പാഠം ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. പക്ഷി പക്ഷികളുടെ പറക്കൽ കണ്ടാണ് മനുഷ്യൻ്റെ മനുഷ്യനിൽ പറക്കാനുള്ള മോഹം ജനിച്ചതെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ പക്ഷികളുടെ പക്ഷികൾ പറക്കുന്ന വിധം അയ്യർ സാർ വിശദീകരിക്കാൻ തുടങ്ങി. ആദ്യമായി അദ്ദേഹം ബോർഡ് എലിമെൻ്ററി ബോർഡിൽ ഒരു പക്ഷിയുടെ ചിത്രം വരച്ചു. എന്നിട്ട് ചിറകടിച്ച് പക്ഷി പറക്കുന്നതും വാലുപയോഗിച്ച് ദിശ മാറ്റുന്നതുമൊക്കെ വിശദീ വിശദീകരിക്കാൻ തുടങ്ങി. വായുവിൽ ഉയരൽ, മുന്നോട്ട് നീങ്ങൽ, ദിശ തിരിക്കൽ എന്നിവയുടെ സാങ്കേതിക തത്വങ്ങളൊക്കെ ചേർത്ത് ഒരു പീരീഡ് മുഴുവൻ അദ്ദേഹം സംസാരിച്ചു. അവസാനം കുട്ടികളോടായി ഒരു ചോദ്യം: ഞാൻ പഠിപ്പിച്ചതൊക്കെ മനസ്സിലായോ? മടി കൂടാതെ എഴുന്നേറ്റ് നിന്ന് ഞാൻ പറഞ്ഞു, മനസ്സിലായില്ല സാർ. പിന്നാലെ മറ്റു കുട്ടികളും അതുതന്നെ പറഞ്ഞു. ശരി ശരി, ക്ലാസ് വിട്ടത് വിട്ടുകഴിഞ്ഞ് നമുക്ക് പൈക്കരമ്പിലേക്ക് പോകാം. അവിടെ കടലോരത്തു നിന്നാവാം കൂടുതൽ വിശദീകരണം. ഞങ്ങൾക്കെല്ലാം വലിയ ആവേശമായി. ക്ലാസ് ക്ലാസ് വിട്ട ശേഷം ഞങ്ങളെല്ലാം കടൽ തീരത്തേക്കോടി. ശംഖുകളും പവിഴപ്പുറ്റുകളും മുത്തുപി മുത്തുച്ചിപ്പിയും വന്നടിഞ്ഞു കിടക്കുന്ന പഞ്ചാരമണൽത്തീരം, മീൻപിടുത്തക്കാരുടെ വഞ്ചികളെ ചുറ്റിപ്പറ്റി പറന്നു നടക്കുന്ന കടൽക്കാക്കകളുടെ കടൽക്കാക്കക്കൊക്കുകളുടെയും എരണ്ടുവയുടെയും ചിലപ്പോഴവ കൂട്ടുകൂട്ടമായി പറന്നുയരും. പിന്നെ ചിലവ വെള്ളത്തിൽ വന്നു വീണു മുങ്ങാതെ മുങ്ങാങ്കുഴിയിട്ടു. അതിനിടെ അയ്യങ്കാർ സാർ സ്ഥലത്തെത്തി. നോക്കൂ, ആ വഞ്ചിയിൽ നിന്ന് ഒരു ചെറുമീനെയും കൊത്തിയെടുത്ത് ആ കടൽക്കാക്ക പറന്നുയരുന്നത്, അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ചിറകടി ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോഴാണ് അത് വാൽ ചലിപ്പിക്കുന്നതും നോക്കൂ. ഞങ്ങളെല്ലാം ആവേശപൂർവ്വം ആ കടൽക്കാക്കയെ നിരീക്ഷിക്കവേ അദ്ദേഹം രാവിലെ പറഞ്ഞ കാര്യത്തിൽ ഒന്നുകൂടി ആവർത്തിച്ചു, അത്ഭുതം!
ഇപ്പോൾ എല്ലാവർക്കും പറക്കലിൻ്റെ രഹസ്യം കിട്ടി പഠി പിടികിട്ടിയോ? കിട്ടി. അപ്പോഴ അപ്പോഴതാ അയ്യർ സാറിൻ്റെ ഒരു ചോദ്യം. ആ പക്ഷി ഒരു വിമാനമാണെങ്കിൽ എവിടെയാണ് അതിൻ്റെ എൻജിൻ? എന്താണ് ആ എൻജിനു ശക്തി പകരുന്നത്? ഞങ്ങൾ ഉത്തരത്തിനായി പരതവേ അദ്ദേഹം തന്നെ മറുപടിയും പറഞ്ഞു. സ്വന്തം ജീവനാണ് ആ പക്ഷിയുടെ എൻജിൻ. എനിക്കത് ഒരു വലിയ എനിക്കൊരു വലിയ വെളി വെളിപ്പാട് പോലെയായി. പറക്കലിനെക്കുറിച്ചും പറക്കുന്ന യന്ത്രങ്ങളെക്കുറിച്ചും കൂടുതൽ പഠിക്കണമെന്ന് ഒരു ആഗ്രഹം ആ നിമിഷം എന്നിൽ അങ്കുരിച്ചു. അതിലാണ് എൻ്റെ ഭാവി എന്ന് എന്തോ ഒരു തോന്നൽ. വാസ്തവത്തിൽ എൻ്റെ ഭാവി ജീവിതത്തിൻ്റെ അടിത്തറയിടുകയായിരുന്നു അയ്യർ സാർ ആ ക്ലാസ്സിലൂടെ. പിറ്റേന്ന് സ്കൂളിലെത്തിയ ഞാൻ ഒഴിവു സമയം നോക്കി അയ്യർ സാറിൻ്റെ അടുത്തെത്തി. എനിക്ക് വിമാനങ്ങളുടെ പറക്കലിനെക്കുറിച്ച് പഠിക്കണമെന്ന് വലിയ ആഗ്രഹം തോന്നുന്നു. അതിന് എന്ത് ചെയ്യണം സാർ? കലാം, നിന്റെ ആഗ്രഹം വളരെ നല്ലതാണ്. അദ്ദേഹം ഒരു സന്തോഷത്തോടെ പറഞ്ഞു തുടങ്ങി. അതിന് നീ ഈ ദ്വീപിൻ്റെ നാലതിരുകൾ വിട്ടു പോയി പഠിക്കണം. രാമനാഥപുരത്ത് ചെന്നാൽ ഹൈസ്കൂൾ പഠനം നടത്താം. പിന്നെ മദിരാശിയിൽ പോയി എഞ്ചിനീയറിംഗ് പഠിക്കണം. വിമാനങ്ങളുടെ ഡിസൈനിങ്ങും പറക്കലും ഒക്കെ പഠിക്കുന്ന കോഴ്സുകളുണ്ട്. അതു വിജയകരമായി പൂർത്തിയാക്കിയാൽ നിനക്ക് ഒരു നിനക്ക് ഇന്ത്യൻ വ്യോമസേനയിലോ വിമാന നിർമ്മാണ ഫാക്ടറിയിലോ അല്ലെങ്കിൽ വിദേശത്തോ ജോലി കിട്ടും. അന്നു മുതൽ എൻ്റെ സങ്കല്പലോകം രാമേശ്വരത്തിൻ്റെ അതിരുകൾ വിട്ട് വികസിക്കാൻ തുടങ്ങി. അനുഗ്ര അനുഗ്രഹപൂർണമായിരുന്നു അയ്യർ സാറിൻ്റെ വാക്കുകൾ. ഞാൻ പിൽക്കാലത്ത് രാമനാഥപുരത്ത് പോയി ഹൈസ്കൂൾ പഠനം നടത്തി. പിന്നീട് തിരുച്ചിറപ്പള്ളിയിൽ ഭൗതികശാസ്ത്രം പഠിച്ചു. തുടർന്ന് ചെന്നൈയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗും പഠിച്ചു. അതിൻ്റെ ബലത്തിലാണ് ഞാൻ റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ലോകത്തെത്തിയത്. ആദ്യമായി ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴും ആദ്യമായി ഒരു റോക്കറ്റിൽ തൊടുമ്പോഴും പിൽക്കാലത്ത് എസ് എൽ വി ത്രീയും അഗ്നിയും ഒക്കെ വിക്ഷേ വിക്ഷേപിച്ചപ്പോഴും അയ്യർ സാറിൻ്റെ ഒരു ആദർശ അദൃശ്യ സാന്നിധ്യമായി എൻ്റെയുള്ളിൽ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു എൻ്റെ ഗുരുനാഥൻ.
ആസാദും ഞാനും. ബ്രിട്ടീഷുകാരുടെ കീഴിലുള്ള രാമേശ്വരം ദ്വീപിലാണ് ഞാൻ ജനിച്ചത്. ഭാരത ഉപഭൂഖണ്ഡത്തിനും ശ്രീലങ്കയ്ക്കും ഇടയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് രാമേശ്വരത്തിന്റെ സ്ഥാനം. ശ്രീലങ്ക ബ്രിട്ടീഷ് അധീനതയിലായിരുന്നതിനാൽ ചെന്നൈയിൽ നിന്ന് ഒറ്റ ടിക്കറ്റെടുത്താൽ കൊളംബോ വരെ പോകാം. മധുരയിൽ നിന്നു തീവണ്ടി രാമനാഥപുരത്തെത്തി പാമ്പൻ പാലത്തിലൂടെ രാമേശ്വരത്തെത്തുന്നു. അവിടെനിന്നു കടലിലേക്ക് തള്ളിനിൽക്കുന്ന ധനുഷ്കോടിയിലേക്ക് അവിടെനിന്ന് ബോട്ട് കിട്ടും. ശ്രീലങ്കയിലെ തലൈമാനാറിൽ ബോട്ടിറങ്ങിയാൽ കൊളംബോയിലേക്ക് വീണ്ടും തീവണ്ടി യാത്ര. എല്ലാറ്റിനും ഒറ്റ ടിക്കറ്റ് മതി. രാമേശ്വരത്ത് കടത്തുബോട്ട് നടത്തലായിരുന്നു എന്റെ ബാപ്പ ജൈനുലാബ്ദീന്റെ തൊഴിൽ. രാമേശ്വരത്തെ പ്രസിദ്ധമായ ശിവക്ഷേത്രത്തിലേക്കു വരുന്ന തീർത്ഥാടകർക്കു വേണ്ടിയുള്ളതാണ് കടത്തുബോട്ടും ചങ്ങാടവും. ഉത്സവ ആറാട്ടിനും ഈ ചങ്ങാടം ഉപയോഗിക്കും. ബ്രിട്ടീഷുകാരുമായി കച്ചവടബന്ധമുള്ള ഒരു വലിയ കുടുംബത്തിലെ അംഗമായിരുന്നു ഉമ്മ ആസ്യാമ്മ. ഒരിടത്തരം കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ബാപ്പയുടെ സഹോദരങ്ങളും അവരുടെ കുടുംബങ്ങളും ഒക്കെ ചേർന്ന കൂട്ടുകുടുംബം. ധാരാളം കുട്ടികൾ. അതിനിടയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് ഞാൻ പിറന്നുവീണത്. പിറന്നുവീണത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മകൾ പിറന്ന പുണ്യദിനത്തിൽ ബാപ്പ എന്നെ പേരുവിളിച്ചു. അബ്ദുൽ കലാം ആസാദിനോടുള്ള ആദരസൂചകമായിട്ടാണ് ആ പേരിട്ടത്. അതിനാൽ തന്നെ എന്റെ പേരുവിളി ആസാദ് എന്നായി. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തോടും അതിന്റെ നേതാക്കളോടും വലിയ ആദരവുണ്ടായിരുന്നെങ്കിലും ബാപ്പ ഒരിക്കലും യാതൊരു രാഷ്ട്രീയ ചായ്വും കാണിച്ചിരുന്നില്ല. അദ്ദേഹം അടിസ്ഥാനപരമായി ഒരു ആത്മീയ മനുഷ്യനായിരുന്നു. ഒഴിവുസമയങ്ങളിൽ രാമേശ്വരം ക്ഷേത്രത്തിലെ മുഖ്യപൂജാരിയുമായും അടുത്തുള്ള ക്രിസ്ത്യൻ ദേവാലയത്തിലെ വൈദികനുമായും താത്വിക ചർച്ചകൾ നടത്താനാണ് ബാപ്പ വിനിയോഗിച്ചിരുന്നത്.
ഞാൻ ജനിച്ചതിനു തൊട്ടു പിന്നാലെ അദ്ദേഹം രാമേശ്വരം മോസ്കിലെ ഇമാമായി നിയമിക്കപ്പെട്ടി നിയമിക്കപ്പെടുകയും ചെയ്തു.